rottvieller.
Road വീലറാണോ?
ആ.
ആളെങ്ങനെ?
പുലിയാ.
പുലിയല്ലേ?
ആ, ജർമ്മൻ ഷെപ്പേഡിന്റെ കുട്ടികളാ.
ജർമ്മൻ ഷെപ്പേർഡിന്റെ കുട്ടികളല്ലേ?
ആ.
അത് ഇതെന്റെ തള്ളയാണോ?
ആ.
ആ, അമ്മ ഇതാണ് കേട്ടാ. അമ്മ ഇവിടെ ഉണ്ട്, കുഞ്ഞുങ്ങൾ കണ്ടിരിക്കുന്നത് കണ്ടില്ലേ മോനെ? ഇതിപ്പോ ഏകദേശം എത്ര ദിവസം പ്രായം കാണും?
ഇതൊരു കറക്റ്റ് അറിയത്തില്ല.
ആ, നമ്മള് ചോദിച്ചാ അറിയാവോ?
കറക്റ്റ് ഒന്ന്. ആ, അച്ഛനോട് ചോദിച്ചാ അറിയാം.
അച്ഛനടുത്ത് ചോദിച്ചാ അറിയാൻ പറ്റുമല്ലേ?
ആ.
ആ, കൊള്ളാം, അടിപൊളി സെറ്റാണല്ലോ. ഇനിയുണ്ടോ വേറെ കുട്ടികളെല്ലാം കുഴപ്പമുണ്ടോ?
ആ, ഇനി ബോക്സറിന്റെ കുട്ടികളാണ് പോകുന്നത്.
ബോക്സിന്റെ ഒന്ന് കാണിക്കാമോ ഞങ്ങളെ കൂടെ?
ആ.
പേരെന്താ എന്റെ?
ബെക്കാടി.
ബക്കാടി എന്നാ? ഓയ് ബക്കാടി, ഏ ബക്കാടി ബാ, മുഖം ഒന്ന് കാണിച്ചേ നോക്കട്ടെ. അടിപൊളി.
കുഞ്ഞുങ്ങളെ എടുക്കുമ്പോ അവരുടെ ഫാദറിന്റെയും മദറിന്റെയും നല്ലതാണോ നോക്കിയിട്ട് എടുക്കണം.
ആ.
പിന്നെ ബോൺ സൈസ് ഒക്കെ നോക്കി നല്ലതാണോ എടുക്കണം.
ആ, കാലും കൈയും ഒക്കെ എത്ര സൈസ് ഉണ്ടെന്ന് അല്ലേ? ആനയെ നോക്കുന്ന കണക്ക് തന്നെ നോക്കി വേണം പട്ടിയെ മേടിക്കാൻ അല്ലേ?
ആ.
അല്ലെങ്കിൽ വളർന്നു വരുമ്പോഴത്തേക്ക് അതെ അതിന്റെ ക്വാളിറ്റി ഇല്ലാത്ത പട്ടികളെ വളർത്തേണ്ടി വരും അല്ലേ?
ഓ. ആ ആ, പഞ്ചാബിൽ നിന്ന് വലിയ വിലയ്ക്ക് കൊണ്ടുവന്നു.
പഞ്ചാബിൽ നിന്ന് വലിയ വിലയ്ക്ക് കൊണ്ടുവന്നതല്ലേ?
ആ.
ഭയങ്കര ഹെഡ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. മോനെ ഇതേതാണാ?
ഇത് ബോക്സർ.
ബോക്സറല്ലേ?
ആ.
ആഹാ, അടിപൊളി.
ഇവളുടെ പപ്പിയാളാ കിടക്കുന്നത് ഇവിടെ.
ഇവളുടെ
ഇവളുടെ പപ്പിയാളാ ഇവിടെ കിടക്കുന്നത്.
ആണാ? അതിനെ കൂടെ ഒന്ന് കാണാൻ പറ്റിയോ ഞങ്ങക്ക്?
ആ.
ഒന്ന് കാണിച്ചു തരുമോ?
ആ.
ഓക്കെ മോനെ, ഇതിന്റെ കുഞ്ഞുങ്ങളാണാ?
ആ.
എന്താ പേരൊക്കെ? എന്തോ പേര് വല്ലതും കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി. ഇതാണ് ഇരിക്കുന്നത്. ഇതാണ് ഇത് മെയിലോ ഫീമെയിലാ?
ഇത് ഫീമെയിൽ തള്ള.
ഫീമെയില് തള്ളയാണ്. കുഞ്ഞുങ്ങള് രണ്ട് ഫീമെയില്.
ഫീമെയിൽ, രണ്ട് ഫീമെയിൽ. ഷെപ്പേർഡ് പപ്പികളും ഫീമെയിലാ.
പക്ഷെ അടുത്തോട്ട് നോട്ടെ. ആ, ക്യൂട്ടാണല്ലോ, അടിപൊളിയല്ലേ? ഇങ്ങനൊക്കെ നടക്കുമല്ലേ? ആള് നടക്കും, പരിപാടിയൊക്കെ ഒരുപാടുണ്ട് അല്ലേ മോനെ? മോനെ പരത്തരുത്.
അൽഷിൻ.
ഇതേതാടാ? വാ, ഓടി ഓടി വരുന്നല്ലേ?
ഇത് അമേരിക്കൻ പുള്ളി.
വാ വാ, കേറി വാ, കേറി വാ. ഇതെന്താ ഈ സാധനം?
അമേരിക്കൻ പുള്ളി, അമേരിക്കൻ പുള്ളി.
അമേരിക്കൻ പുള്ളിയോ?
ആ, ഷാജി കെനൽസിലെ സന.
സനയാണല്ലേ?
ആ, 3 വയസ്സ്.
എത്ര വയസ്സുണ്ട്? നമസ്കാരം. രാവിലെ എന്താ മോനെ പരിപാടി പറ.
നമസ്കാരം. രാവിലെ രണ്ടുമൂന്ന് നെല്ലിത്തയ്യും ചെടികളൊക്കെ ഒന്ന് കുഴിച്ചു വെക്കാന്ന് കരുതി.
ആ
മരങ്ങള്, പ്ലാവ്, ഇത് ജബോട്ടിക്കാ.
ആ, ജബോട്ടിക്കാവ, വലിയ ഹെവി സൈസ് ജബോട്ടിക്കാവ. നമ്മൾ ഇവിടത്തേക്ക് കൊണ്ടുവന്ന വെറൈറ്റി സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അതുകൊണ്ട് നിന്റെ പ്ലാവും തയ്യൊക്കെ ഇരിക്കുന്നു കൊണ്ട് വെച്ചേക്കുന്നു.
അന്നുകൊണ്ട് വെച്ച പ്ലാവൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
നനഞ്ഞാ നിർത്താം.
പണിയാന്ന് എടുത്തത്. നമ്മളിപ്പോ നിൽക്കുന്നത് ഷാജീസ് കെനൽസിലാണ്.
അതെ, മങ്ങാട്.
ഇല്ലേ മോനെ? ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് മെയിൻ ആയിട്ടെന്നൊന്ന് പറയാം.
Dogs, iguana, fish, birds.
ആ ആ, okay.
German shepherd,
German shepherd, German ഷെപ്പേർഡിന്റെ Single കോട്ട അല്ലേ അത്?
single coat.
ഭയങ്കര സൈസാണല്ലോ സാധനം.
ആ,
നിന്റെ കുട്ടിയുണ്ടോ അവിടെ?
ജർമ്മൻ ഷെപ്പേർഡിന്റെ വേറെ കുട്ടി അവിടെ പോകുന്നുണ്ട് അപ്പൊ.
കുട്ടി കിടപ്പുണ്ടല്ലേ? നമുക്ക് അതിനെ കൂടെ ഒന്ന് കാണിച്ചു തരണേ.
ആ.
അൽഷിന്റെ ഒരു എന്താ പറയാ, കുറെ വെറൈറ്റി ഇല്ലേ പട്ടിക്കുട്ടികളുണ്ട്. നമുക്ക് അതിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഓനടാ, അതിന്റെ വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലേ?
ആ, അതിന്റെ ഫാദർ സൈഡ് ഇമ്പോർട്ടഡും മദർ സൈഡ് ഇമ്പോർട്ടഡ് ഡോഗാ.
അത് ടു സൈഡ് ഇമ്പോർട്ട് ആണല്ലേ?
ആ.
രണ്ട് സൈഡ് ഇമ്പോർട്ടഡാ അല്ലേ?
ആ.
അടിപൊളി. ഇതിന്റെ പേരെന്തുവാ?
ഡോൺ.
ഡോണോ? അടിപൊളി. ഇവൻ ഭയങ്കര ടെററാന്നല്ലേ, ഭയങ്കര മസിലൊക്കെ ആണല്ലേ?
ആ, പാവ.
പാവാ, നാളെ പാവാ.
ആ ആ.
തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാ?
ഇല്ലില്ല.
ആ, ആഹാ, ആള് നമ്മള് നേരത്തെ കണ്ടിട്ടില്ല കേട്ടോ അതിനെ. ഇത് അമേരിക്കൻ പുള്ളിയല്ലേ? പിന്നെ ഒരുപാട് കളറുകളുണ്ടോ?
അമേരിക്കൻ പുള്ളി. ആ, വൈറ്റ് ഉണ്ട്.
ഇതിന്റെ ഫുൾ സൈസ് എത്രയേ ഉള്ളൂ ഇവൻ?
ആ, മൈക്ക്.
ആള് പെറ്റ് ഡോഗാണോ?
ആ,
ആ, അന്നേരം ഇത് എന്തോ ഇതിന്റെ സൈസ് എന്തോ ഇത്രയും ചെറുത്?
ഇനി ഇതിനേക്കാൾ ചെറുതുണ്ട്. മൈക്രോ ഉണ്ട്, പോക്കറ്റ് ഉണ്ട്.
ആ,
ഇതിപ്പോ സ്റ്റാൻഡേർഡാ. എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്.
ഡബിൾ XL ഉണ്ട്, XL ഉണ്ട്, അങ്ങനെ ഒരുപാട് സൈസ് ഉണ്ടല്ലേ?
ആ ആ
നമുക്ക് അതിനൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ ഇവിടെ?
ആ, കാണാം.
കാണാം. ഇതിന്റെ പേരെന്താ മോനെ?
എത്ര വയസ്സുണ്ട്? ഇത് അമേരിക്കൻ പുള്ളി.
അമേരിക്കൻ പുള്ളി തന്നെ.
ആ, ഇത് എക്സലാ.
ഇതെന്ത് ഇത്രയും സൈസ്? അവ ഹെവി ഹെവി ഹെഡ് ആണല്ലേ?
ആ,
മോനെ, എന്റെ കുട്ടിക്കൊക്കെ എത്ര രൂപ വില വരും?
10,000 രൂപ വില.
20,000 രൂപ വില വരും. പേരെന്ത് വരുന്നത്?
എന്റെ പേര് മാർക്കോ.
മാർഗോ അല്ലേ?
ആ,
ഉണ്ണിമോന്തന്റെ പടം, ആ പടം കൊണ്ടുകൊണ്ട് പേരിട്ടതല്ലേ? നേരത്തെ ഉള്ള പേരല്ലേ?
അല്ലല്ല, നേരത്തെ ഉള്ള പേരാ.
അടിപൊളി. അവൻ ഭയങ്കര ഹെഡ് സൈസ് ആണല്ലോ.
ആ
ഷാജീസ് കെനൽസിലെ മാർഗോ അല്ലേ?
ആ
ആള് പാവമാണ് അവൻ, കുഴപ്പമൊന്നുമില്ല, ആള് പാവമാണ്. നമുക്ക് Pet dog ആയിട്ട് വളർത്താൻ പറ്റുന്ന കേട്ടോ. കൊല്ലത്ത് മങ്ങാട് സ്കൂളിലാണ് പഠിക്കുന്നത്. അന്നേരം 14 വയസ്സേ ഉള്ളൂ. അവന്റെ farm മൊത്തം നമുക്കൊന്ന് കറങ്ങി ഒന്ന് കണ്ടാലോ? ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് എല്ലാം ഒന്ന് കാണിക്കുവോ?
ആ,
ആ, ഒരു സാധനം വരുന്നുണ്ട്. ഡായ് മോനെ, മോൻ ക്യൂട്ടാ. ആളുകളോടൊക്കെ എങ്ങനെയാ?
ആളുകളോട് ചെറിയൊരു അഗ്രഷൻ ഉണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ, എന്നുവെച്ചാ ഇതിന്റെ കുട്ടികളുണ്ടോ നമുക്കിവിടെ?
കുട്ടികള് ഇപ്പൊ കിടപ്പില്ല.
ഇപ്പൊ കിടപ്പില്ല. അന്നേരം ഇവന്റെ അഥവാ കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മീറ്റിംഗ് ഉണ്ടോ?
ആ, മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ് ഉണ്ട്. അന്നേരം ഒരു കൊച്ചി കർഷകനല്ലേ? അടിപൊളി വെക്കാടിയാണ് കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
ആ, എന്നാ ഇതിന്റെ തന്ത ഡയറക്റ്റ് ഇമ്പോർട്ട് പിക്കോ.
ആ ആ, പിക്കോ
ഇതിന്റെ അമ്മ വന്നിട്ട് ഒരു ഇമ്പോർട്ടിന്റെ മോള്.
ഇമ്പോർട്ടിന്റെ മോളാണ്.
ആ
ആള് ഹെഡ് സൈസ് ഒക്കെ എന്താ കൈ ഒന്ന് വെച്ചൊന്ന് കാണിച്ചാ അവനൊന്ന് കാണണ്ട്. അടിപൊളി സൈസ് നോക്കിയോ, അതിന്റെ സൈസ് ഒന്ന് നോക്കിയോ. ആണ്ട് ഇതാണ് അവന്റെ ഹെഡ് സൈസ്, അതിന്റെ ബോൺ സൈസ്, ഇതൊക്കെയല്ലേ നോക്കുന്നത്.
ആ,
നമ്മളൊരു പട്ടിക്കുട്ടിയെ മേടിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞോണ്ട് പറയാം. പേര് വന്നില്ല.
എന്റെ പേര് കുഞ്ഞൻ.
കുഞ്ഞനോ?
ആ ആ,
കുഞ്ഞനാണോ വിളിക്കുന്നത്? ഇവന്റെ പ്രത്യേകത പറഞ്ഞേ?
മിനിയേച്ചർ മിനിയേച്ചർ പുണ്ട്.
മിനിയേച്ചർ പിക്ചർ അല്ലേ? അമ്മ അണ്ണന്റെ വീട്ടിലുണ്ട് ഒരു മിനിയേച്ചർ പിക്ചർ.
ആ,
എന്നാലും ഇത് നല്ല സൈസ് കുഞ്ഞ് കുഞ്ഞ് കുറെ നമ്മളതിനെക്കാട്ടിലും കുറച്ചും കൂടെ സൈസ് കുറഞ്ഞ പിഞ്ചല്ലേ, മിനിയേച്ചർ അല്ലേ?
ചെറു. ആ,
അടിപൊളി. ഒന്ന് ഇറങ്ങി ഒന്ന് നിർത്തിയോ നോക്കട്ടെ. ആ ഓടോ നോക്കട്ടെ, അവന്റെ ഓട്ടോ എങ്ങനെയാണ്?
ഓട് ഓട്ടോ.
റോക്കറ്റ് പോലെ. അവനെ ഞാൻ തറയിലോട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എങ്ങനെയാ അവന്റെ ഇതൊന്ന് നോക്കാനേ? ആ ദാ പോന്ന്, ഒരു രക്ഷയില്ല. അവൻ പിന്നെ വെകളിയല്ലേ?
വാ കുഞ്ഞാ, പിടിച്ച്.
ആ ഗ്രില്ല് പിടിച്ചു കയറും. Not not not, ബാ വാ ബാ വാ വാ
കുഞ്ഞാ കുഞ്ഞാ ശരി.
ബാ, ഗ്രില്ല് വന്നേ ബാ. ദാ കൊള്ളാം, ഇത് മതിൽ കയറും. ഇച്ചിരി ഉള്ളെങ്കിലാ. വാ ബാ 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 ബാ, മേളിൽ കയറ്, മേളിൽ കയറ്. മോനെ, ഇവന്റെ പേരെന്ത് വരുന്നടാ?
ഇവന്റെ പേര് ചാർലി.
ചാർലി.
ആ,
സ്ഥലം എവിടാന്ന് പറഞ്ഞേ?
സ്ഥലം ഇവിടെ കൊല്ലം മങ്ങാട്.
ആ, കൊല്ലത്ത് മങ്ങാടാണ്.
ആ, എനിക്ക് 14.
ഇപ്പൊ മോൻ എത്ര വയസ്സുണ്ട്? 14 വയസ്സുണ്ട്.
ആ,
എത്ര പട്ടിക്കുട്ടികളുണ്ട് ഇവിടെ എല്ലാം കൂടെ മോൻ വളർത്തുന്ന?
19 പട്ടികളുണ്ട്.
50 എണ്ണം ഉണ്ട്, 50 എണ്ണം ഉണ്ട്.
ആ ആ ആ,
പിന്നെ മേറ്റിംഗ് സർവീസ് ഒക്കെ ഉണ്ട്. ആരെങ്കിലും വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മേറ്റിംഗിന് വേണമെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്താൽ കുട്ടി ഉണ്ടെങ്കിൽ കുട്ടിയെ കൊടുക്കാൻ പറ്റുമല്ലേ?
മീറ്റിംഗ് കുട്ടികളുടെ. ആ ആ
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് ഈ ഒരു സെയിലൊക്കെ നടക്കുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, രീതിയിൽ നടക്കുന്നുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ
എല്ലാം നല്ല കോസ്റ്റ്ലി ബ്രീഡുകളുണ്ടല്ലേ? ഒരുപാട് കോസ്റ്റ്ലി നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണല്ലേ?
ആ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്.
ഇവിടെ വന്ന് കണ്ട് നോക്കി മനസ്സിലാക്കിയിട്ട് മേടിക്കാം.
ആ ആ, എല്ലാം മനസ്സിലാക്കി വാങ്ങിച്ചു.
ആണാ പറഞ്ഞോ? ആ ഓക്കെ. അതിന് എല്ലാവരുടെയും എല്ലാ സപ്പോർട്ടും ഉണ്ട് മോനെ. 14 വയസ്സല്ലേ ഉള്ളൂ, വളർന്നു വരും, അടിപൊളിയായിരിക്കും കേട്ടാ.
ആ ആ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാം ക്ലിയർ ചെയ്ത് തരും.
ആ, ഷാജീസ് kennels അല്ലേ?
ആ ആ
മങ്ങാട് ബാബല്ലേ? അന്നേരം സമയം പോലെ വായോ അല്ലേ?
ആ, വാ, എല്ലാരും വാ.
എല്ലാരും വാ അല്ലേ? എല്ലാരും വേണ്ടേ?
ആ,
എന്തോരാ കോഴിക്കുഞ്ഞ് എല്ലാ പരിപാടിയും ഉണ്ട്.
ഇത് കോഴിക്കുഞ്ഞ്. ആ ആ
സ്കൂളിൽ പോകുമ്പോ ഇതൊക്കെ ആര് നോക്കും?
ആ, അമ്മ നോക്കും. രാവിലെ നോക്കിയിട്ടൊക്കെയാ പോകുന്നത് ഇവരെയൊക്കെ.
ആണല്ലേ? ആണല്ലേ, കൊള്ളാം. ആഹാരം ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാ.
ആ,
വാ വന്നിട്ട് നോക്കട്ടെ ഞങ്ങളും കൂടെ. എത്ര ഉണ്ട്?
ഇത് 7 എണ്ണം ഉണ്ട്.
7 എണ്ണം ഉണ്ടല്ലേ?
ആ, ഇഗ്വാനയുണ്ട്.
ഇഗ്വാന ഉണ്ടോ? അതൊക്കെ എവിടെ കിടക്കുന്നത്?
ആ, ഇഗ്വാന എവിടെ കിടപ്പുണ്ട്.
വാ കാണാം.
ആ,
ഞങ്ങൾക്ക് ആ ഇഗ്വാനെ ഒന്ന് കാണിച്ചു തരുവോ? അടിപൊളി. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്താ എന്റെ പേരെന്തോ? പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
Benjamin bro.
Benjamin Bruno. Benjamin Bruno, അടിപൊളി. ഭയങ്കര പേരാണല്ലേ?
ആ, ഇതിപ്പോ 3 വയസ്സുണ്ട്.
3 വയസ്സുണ്ട്. അടിപൊളി. നിനക്ക് സമയം കിട്ടുന്നുണ്ടോ?
ആ ആ
പഠിക്കാൻ സമയം കിട്ടുന്നുണ്ടോ? ഇതിനിടയ്ക്ക് പഠിത്തം നടക്കുന്നുണ്ടോ?
ആ,
അടിപൊളി. എവിടെ പഠിക്കുന്നത്?
ഞാൻ മങ്ങാട് സ്കൂള്.
മങ്ങാട്. മങ്ങാട് സ്കൂളില്. മങ്ങാട് സ്കൂളിലാണ്. കൊല്ലം. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്.
അതിന്റെ പേര് ലൂഫി.
എന്റെ പേര് ലൂഫി.
ലൂഫി ലൂഫി. ഇനി ഞങ്ങൾ കിളികളെ കാണാൻ കൂടെ വാ.
ആ, ഇവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ടോ?
അവിടെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ബ്രീഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ,
ഒരുപാട്. പേരെന്താ ഇതിന്റെ?
ഇത് ആഫ്രിക്കൻ ബേർഡ്.
ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ഒരു വലിയ കൂടും കൂടെ ഉണ്ട് കേട്ടോ. അന്നേരം ഇതെന്തോ ഈ സൈഡില്
ഇത് ഗ്രീൻ ചിക്കാണോ? ഒരാൾ മാത്രമേ ഉള്ളൂ.
ഗ്രീൻ ചിക്ക് ഒരെണ്ണം, ബാക്കിയുള്ള എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളല്ലേ പരിപാടി.
ആ ആ, മീനുകളെ കാണാം.
ആ മീനുകൾ എന്താ തീറ്റ കൊടുക്കാൻ വന്നാ?
ആ,
ഇത് എന്ത് മീനാ?
ഇത് കോഴിക്കാർപ്പ്.
കൊയ്ക്കാർപ്പ് കിടപ്പുണ്ട്. പിന്നെ ജയിന്റ് ഗൗറയിലെ വലിയ സൈസാണല്ലേ കാർപ്പ്?
ജൈന്റ് വരാ. ആ, കാർപ്പ് വരുന്നത് ജൈന്റ് വരെ വലിയ സൈസാണ്.
ആ കൊയ്ക്കാർപ്പ് കിടപ്പുണ്ട്, ജയിന്റ് ഗൗറ കിടപ്പുണ്ട്. അങ്ങനെ ഉള്ള സ്ഥലങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഓരോന്നോ വളർത്തിട്ടൊക്കെ വീട്ടിൽ അച്ഛനമ്മയൊന്നും വഴക്കമില്ല ഇത്രയൊക്കെ വളർത്തേനെ?
ഇല്ല ഇല്ല.
ഇല്ല, സപ്പോർട്ടാ കൂടെ എപ്പോഴും കാണും.
ആ ആ ആ.
സെറ്റാണ്. ഓക്കെ, അടിപൊളി.